ഞാൻ ഡോക്ടർ ഉഷ, മാക്കെയറിലെ പത്തോളജിസ്റ്റാണ്. Pathology pathology എന്ന് പറയുന്നത് സ്റ്റഡി ഓഫ് ഡിസീസ് എന്നാണ്. സോ ഏതൊരു ഡിസീസിനെ നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചെടുക്കുന്ന ആളാണ് pathologist. സോ pathology എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് വിഭാഗങ്ങളാണുള്ളത്: histopathology, haematology, cytology. So histopathology എന്ന് നമ്മൾ പറയുമ്പം നമ്മൾ ഒരു പേഷ്യൻറ്റിനിപ്പം പല സ്ഥലത്ത് മുഴകളുണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാകാം. ഒരു ക്ലിനീഷ്യൻ്റെ അടുത്ത് അല്ലെങ്കിൽ സർജൻ്റെ അടുത്ത് പോകുമ്പം അവിടുന്ന് ഒരു biopsy എടുക്കണമെന്ന് പറയുന്നു. സോ ആ biopsy എടുത്തിട്ട് അതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ സ്ലൈഡാക്കി മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കും. നോക്കിയിട്ട് ആ ഒരു മുഴയിൽ നിന്ന് വരുന്ന ആ സെൽസ് പ്രശ്നമുള്ളതാണോ അല്ലാത്തതാണോ, infection കാരണമാണോ അല്ലെങ്കിൽ cancer കൊണ്ടാണോ, അഥവാ cancer ആണെങ്കിൽ എന്ത് ടൈപ്പ് ഓഫ് cancer ആണ്, ഇതൊക്കെ മനസ്സിലാക്കാനാണ് നമ്മൾ biopsy എടുക്കുന്നത്. എപ്പോഴും നമ്മൾ biopsy എന്ന് പറയുമ്പോൾ പലരും പേടിക്കും. പക്ഷേ biopsy എപ്പോഴും പേടിക്കേണ്ടതല്ല. പലപ്പോഴും അത് cancer ആകണമെന്നില്ല. സോ പലപ്പോഴും ഒരു സിമ്പിൾ ഇൻഫെക്ഷ്യസ് സ്വെല്ലിംഗ് ആകും. ഈ ഇടയ്ക്ക് നമുക്കൊരു ചെറിയൊരു സിസ്റ്റിക് സ്വെല്ലിംഗ് ഉണ്ടായിരുന്നു. നമ്മളതിനെ biopsy എടുത്തു നോക്കിക്കഴിഞ്ഞപ്പം ജസ്റ്റ് നമ്മളിപ്പോൾ പട്ടികളിൽ നിന്ന് വരുന്ന ഒരു കൃമി, ഒരു അത് കാരണം വരുന്ന ഒരു സ്വെല്ലിംഗ് ആയിരുന്നു. സോ അങ്ങനെ പലപ്പോഴും നമുക്ക് സ്വെല്ലിംഗ് എല്ലാം മെലിഗ്നൻ്റ് ആകണം, cancer ആവണമെന്നില്ല. സോ അതിനെ മനസ്സിലാക്കാനാണ് നമ്മൾ biopsy എടുക്കുന്നത്. സോ ആ biopsy എടുത്ത് പഠിക്കുന്നതാണ് ഹിസ്റ്റോപെത്തോളജി. പിന്നെ ഹെമറ്റോളജി എന്ന് പറയുന്നത് നമ്മൾ ബ്ലഡ് സ്മിയറുകൾ എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഒരു patient ഭയങ്കര ക്ഷീണം, കുറേ നാളായിട്ട് ഒത്തിരി ക്ഷീണമുണ്ട്, എന്താണ് കാരണമെന്ന് മനസ്സിലാകുന്നില്ല, blood test ചെയ്ത് നോക്കണമെന്ന് doctor പറയുന്നു. ജസ്റ്റ് മെഷീനിൽ വെച്ച് നമ്മൾ blood test ചെയ്ത് നോക്കും. അല്ലാതെ നമ്മളൊരു സ്മിയർ സ്ലൈഡിൽ ഉണ്ടാക്കി അത് മൈക്രോസ്കോപ്പിൽ വെച്ച് നമ്മൾ നോക്കും. ഇപ്പോൾ പേഷ്യൻറ്റിന് രക്തക്കുറവുണ്ടോ, അഥവാ രക്തക്കുറവുണ്ടെങ്കിൽ എന്ത് അനീമിയാണത്. എല്ലാ അനീമിയും ഒരുപോലെയല്ല. ചിലപ്പം അയൺ ഡെഫിഷ്യൻസി കൊണ്ടുവരുന്നതാവാം, ചിലപ്പം നമ്മുടെ ആഹാരത്തിലുള്ള കുറവുകൾ കൊണ്ടുവരുന്ന അനീമിയ ആവാം. സോ അത് എന്ത് ടൈപ്പ് ഓഫ് അനീമിയ എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സ്മിയർ ഹെൽപ്പ് ചെയ്യും. പനി വരുമ്പം എന്ത് ടൈപ്പ് ഓഫ് infection കൊണ്ടാണ്, വൈറലാണോ അതോ ബാക്ടീരിയൽ infection കൊണ്ടാണോ ഈ പനി വരുന്നത് എന്ന് പറയാനും നമുക്ക്, അല്ലെങ്കിൽ മലേറിയൽ fever ആണോ അല്ലെങ്കിൽ ഫൈലേറിയൽ fever ആണോ, എന്ത് കാരണം കൊണ്ടാണ് ഈ പനി വന്നത് എന്ന് മനസ്സിലാക്കുവാനും നമ്മുടെ ഹെമറ്റോളജി സ്മിയേഴ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ cytology എന്ന വിഭാഗം. cytology എന്ന വിഭാഗത്തിൽ നമ്മൾ ഇപ്പോൾ പേഷ്യൻറ്റിനൊരു മുഴയുണ്ട് എവിടെയെങ്കിലും ശരീരത്ത് നമ്മൾ പൊന്തി നിൽക്കുന്ന ഏതെങ്കിലും ഒരു മുഴ, അല്ലെങ്കിൽ പലപ്പോഴും വന്നിട്ട് ഒരു infection കൊണ്ടൊരു മുഴ വരാം, അല്ലെങ്കിൽ ഒരു cancer കൊണ്ടൊരു മുഴ വരാം, തൈറോയിഡിൽ സ്വെല്ലിങ് കാണാം, അല്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റുകളിൽ നമുക്ക് സ്വെല്ലിങ് വരാം, അല്ലെങ്കിൽ കഴലകൾ വലുതായി വരുന്നു. അപ്പോൾ പലപ്പോഴും നമ്മൾ പേടിക്കും, എന്തുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ വലുതാകുന്നത്. അപ്പോൾ നമ്മൾ അതേപോലെ സർജനെ കാണുമ്പോൾ അവർ പറയും ഒരു F N A C ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു ചെറിയൊരു സൂചി, ചെറിയൊരു സിറിഞ്ച് വെച്ച് നമ്മളതിനകത്ത് ഒരു ഇഞ്ചക്ഷൻ പോലെ ഒന്ന് ഇട്ട് അതിനകത്തെ സെൽസ് നമ്മൾ എടുത്ത് എന്ത് സെൽസാണ് നമ്മൾ പരിശോധിക്കും. സോ തൈറോയ്ഡ് സ്വെല്ലിംഗ് ആണെങ്കിൽ കുഴപ്പമുണ്ടതാണോ അല്ലാത്തതാണോ എന്ന് മനസ്സിലാക്കുവാനും cancer കാരണമാണോ അല്ലയോ ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് നമുക്ക് cytology സഹായിക്കും. ഈ മൂന്ന് വിഭാഗങ്ങൾ ചേർന്നിട്ടാണ് നമ്മളൊരു pathologist എന്താണെന്നെല്ലാം പഠിച്ചെടുക്കുന്നത്. മൂന്നും നമ്മളാണ് നോക്കുന്നത്. സോ പേഷ്യൻസിന് എന്ത് ബുദ്ധിമുട്ട് വന്നാലും പ്രയാസങ്ങൾ വന്നാലും ഇപ്പോൾ ടെസ്റ്റുകൾ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൃത്യമായ ഡയഗ്നോസിസ് കിട്ടാനും ആ ഡയഗ്നോസിസ് വെച്ചിട്ടാണ് ഒരു ക്ലിനീഷ്യനോ സർജനോ ആരായാലും പ്രൊസീഡ് ചെയ്യുന്ന treatment. സോ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ pathologist കൊടുക്കുന്ന ഡയഗ്നോസിസ് വെച്ചിട്ടാണ് treatment സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അക്യുറേറ്റ് ഡയഗ്നോസിസ് കിട്ടാനായിട്ട് pathology ഏറ്റവും ഹെൽപ്ഫുൾ ആയിരിക്കും.